തീർക്കാൻ കണക്കുകൾ ഇനിയും ബാക്കി വെക്കുന്നതെന്തിന്? രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും വീഴ്ത്തിയ കണ്ണീരിന് അതിനുശേഷം പലതവണ പകരം വീട്ടിയതാണ്. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട സ്വപ്നങ്ങളിലേക്ക് മൂന്ന് തവണ നടന്നു കയറി കഴിഞ്ഞതുമാണ്. ഖത്തറിലെ ആഘോഷരാവിൽ ലോക ഫുട്ബോളിന്റെ രാജപട്ടം ചൂടിയതോടെ വീഴ്ത്തിയ കണ്ണീരിനെല്ലാം മറുപടി ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഫുട്ബോളിന്റെ മിശിഹായെ മുൾക്കിരീടം ചൂടി കുരിശിലേറ്റിയതിന്റെ നീറുന്ന ഓർമ്മകൾ അത്ര പെട്ടെന്നൊന്നും ആൽബി സെലസ്റ്റുകൾക്ക് മറക്കാനാകുന്നതല്ല. അതേ മണ്ണിൽ അതേ സ്റ്റേഡിയത്തിൽ വെച്ച് ചിലിക്കൊരു മറുപടി അത് എന്നോ മനസ്സിൽ കുറിച്ചിട്ടതാകണം. കത്രികപ്പൂട്ട് വെച്ച് മൈതാന മധ്യത്ത് മെസ്സിയെ പൂട്ടിയും ബോക്സിനകത്തേക്ക് കടക്കാൻ അനുവദിക്കാതെ ചിലിയൻ ഡിഫൻഡേഴ്സ് കോട്ടകെട്ടിയും കൂടെ ഗോൾ വലക്ക് മുന്നിലെ എക്കാലത്തെയും വിശ്വസ്തൻ ക്ലോഡിയോ ബ്രാവോ മിന്നും പ്രകടനവുമായി ഗോൾമുഖത്ത് നിലയുറക്കുകയും ചെയ്തതോടെ ലോക ചാമ്പ്യന്മാർക്ക് ഗോൾ നിഷേധിക്കപ്പെട്ടു. ആദ്യ പകുതിയിൽ മെസ്സിയുടെ ഒരു നെടുനീളൻ ഇടങ്കാലിനടി ഇടത് പോസ്റ്റിനെ ചുംബിച്ച് വഴിമാറിപ്പോയത് ഒരു നെടുവീർപ്പോടെയാണ് നമ്മൾ കണ്ടത്. പലതവണ ഗോൾമുഖം ലക്ഷ്യമാക്കി തൊടുത്ത ഷോട്ടുകൾ ബ്രാവോ നിഷ്പ്രഭമാക്കി. സ്കലോണിയുടെ അസ്ത്രങ്ങൾക്ക് മൂർച്ച കുറയുന്നുണ്ടോ എന്ന ചിന്ത ചിലർക്കെങ്കിലും മനസ്സിൽ തോന്നിപ്പോയ നിമിഷം. രണ്ടാം പകുതിയിൽ ചിലിയൻ ആക്രമണങ്ങൾ എമിയുടെ അവസരോചിത ഇടപെടൽ മൂലം ഒഴിവായിപ്പോയ നിമിഷം. സ്കലോണി ഒരിക്കൽ കൂടി തന്റെ വിശ്വസ്തൻ ലൗട്ടാറോ മാർട്ടിനസിനെ ദൗത്യമേൽപ്പിച്ചു. മെസ്സിയും മരിയയും നേതൃത്വം നൽകിയ ആക്രമണത്തിലും പതറാതെ നിന്ന ചിലിയൻ പ്രതിരോധത്തെയും പ്രായം തളർത്താത്ത ആത്മവിശ്വാസവുമായി നിന്ന ക്ലോഡിയോ ബ്രാവോയെയും നോക്കുകുത്തിയാക്കി എൺപത്തിയെട്ടാം മിനിറ്റിൽ ഇന്റർ മിലാൻ ക്യാപ്റ്റന്റെ ഷോട്ട് നെയ്ലോൺ വലയെ പുണർന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഒരു സാധാരണ വിജയം മാത്രമല്ലായിരുന്നു അത്. ലിയോണൽ മെസ്സി അടങ്ങുന്ന അർജന്റീനൻ ടീമിന്റെ കണ്ണീര് തടം കെട്ടിയ മൈറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ സ്കലോണിയുടെ പുതിയ തലമുറ ചിലിയോട് ചെയ്ത ഒരു മധുരപ്രതികാരം കൂടിയായിരുന്നു. തീർക്കാൻ കണക്കുകൾ ഗ്രൗണ്ടിൽ ബാക്കി വെക്കാത്ത സ്കലോണി പട മെസ്സി അടങ്ങുന്ന മുൻഗാമികൾക്ക് മനസ്സുകൊണ്ട് സമർപ്പിച്ചു കാണണം ഈ വിജയം. മറ്റൊന്നുകൂടി, സ്കലോണിയുടെ അസ്ത്രങ്ങൾക്ക് മൂർച്ച കുറഞ്ഞുപോയി എന്ന് തോന്നിയാൽ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അസ്ത്രങ്ങളിൽ ചിലത് ലക്ഷ്യം കണ്ടില്ലെങ്കിലും അയാളുടെ ആവനാഴിക്ക് നമ്മൾ കരുതിയതിനേക്കാൾ ആഴമുണ്ട്. അയാൾക്കും സംഘത്തിനും ഇനി ക്വാർട്ടർ സ്വപ്നങ്ങളുമായി ഉറങ്ങാം. തീർക്കാൻ ഇനി കണക്കുകളൊന്നും തന്നെ ബാക്കിയില്ലെന്ന ഉത്തമ ബോധ്യത്തോടെ. Sports desk ASI TALKS.